അലൻ തിലക് ഇന്റർനാഷണൽ കരാട്ടെ സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ പരിശീലനം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ബ്ലാക്ക് ബെൽറ്റ് സമർപ്പണം നടന്നു. അണക്കര NSS ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ അന്താരാഷ്ട്ര karate federation judge P Sunilkumar certificate വിതരണം ഉദ്ഘാടനം ചെയ്തു.
അലൻ തിലക് കരാട്ടെ സ്കൂൾ ഇന്റർനാഷണൽ idukki ജില്ലാ ഘടകത്തിന്റെ നേതൃത്വത്തിലാണ് അണക്കരയിൽ ബ്ലാക്ക് ബെൽറ്റ് ദാന ചടങ്ങ് സംഘടിപ്പിച്ചത്. അണക്കര NSS ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ അലൻ തിലക് idukki ജില്ലാ പ്രസിഡന്റ് ജോസഫ് ചാക്കോ അധ്യക്ഷത വഹിച്ചു. വേൾഡ് കരാട്ടെ ഫെഡറേഷൻ ജഡ്ജും അലൻ തിലക് കരാട്ടെ സ്കൂൾ ഡയറക്ടറുമായ പി സുനിൽകുമാർ സർട്ടിഫിക്കറ്റ് ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ലെവലിലേക്ക് ഞാനിത് കുട്ടികളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്, അതിനിടയ്ക്ക് നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്ത് സംസാരിക്കരുത്, സോറി. അപ്പൊ പറഞ്ഞ മനസ്സിലായി. ഓരോ ഓരോ ലെവലിലേക്ക് നമ്മൾ പോകുന്നതിനനുസരിച്ച് അതിനനുസരിച്ചിട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, കരാട്ടെ എന്ന് പറഞ്ഞാൽ ഇന്ന് ലോകത്തിലെ 96ഓളം രാജ്യങ്ങളിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
അലൻ തിലക് ഇന്റർനാഷണൽ idukki chief instructor PV. Banerjee black ബെൽറ്റുകൾ വിതരണം ചെയ്തു. പരിശീലകരായ ആന്റണി കെ.എ., കെ യേശുരാജ്, ജയൻ കുഴിക്കാട്ട്, ജിറ്റു ജെയിംസ്, പ്രസന്നൻ പി.എസ്., NSS കരയോഗം സെക്രട്ടറി അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Anakkara.